കലാലോകത്തു നിന്നും വീണ്ടുമൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പ്രശസ്ത തെലുങ്ക് നടൻ ചിരഞ്ജീവിയുടെ മുൻ മരുമകൻ സിരീഷ് ഭരദ്വാജ് അന്തരിച്ചു എന്ന ദുഃഖവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്നായിരുന്നു അന്ത്യം. മുപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. രണ്ടായിരത്തി ഏഴിലാണ് ചിരഞ്ജീവിയുടെ ഇളയ മകളായ ശ്രീജയും സിരീഷും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹ സമയത്ത് സിരീഷിന് ഇരുപത്തിയൊന്നും ശ്രീജയ്ക്ക് പത്തൊൻപതുമായിരുന്നു പ്രായം. ഇവരുടെ കുടുംബം വിവാഹത്തിനെതിരായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് വിവാഹിതരാവുകയായിരുന്നു ഇരുവരും. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇരുവരും വിവാഹമോചിതരായി. തൊട്ടുപിറകെ ശ്രീജ തന്റെ കുടുംബത്തിലേക്ക് തിരിച്ചെത്തുകയും സിരീഷ് വൈകാതെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. അധികം താമസിയാതെ തന്നെ ഇരുവരും പുനർവിവാഹവും ചെയ്തിരുന്നു. ആദ്യ ഭർത്താവിനെതിരെ സ്ത്രീധന പീഡനക്കേസും ശ്രീജ അന്ന് ഫയൽ ചെയ്തിരുന്നു. ശ്രീജയുടെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോഴെല്ലാം ചിരഞ്ജീവി മകൾക്കൊപ്പം തന്നെ നിലനിന്നിരുന്നു. ആദ്യ വിവാഹബന്ധം പരാജയപ്പെട്ടതുപോലെ തന്നെ ശ്രീജയുടെ രണ്ടാം വിവാഹവും പരാജയമായിരുന്നു. ബിസിനസ്മാനായ കല്യാൺ ദേവിനെയാണ് ശ്രീജ പ്രണയിച്ച് രണ്ടാം വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതരായ ഇവരുടെ ബന്ധവും അധികകാലം നീണ്ടുനിന്നില്ല. എന്തായാലും ചിരഞ്ജീവിയുടെ മുൻ മരുമകനായ സിരീഷിന്റെ ഈ അകാല വിയോഗം ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതാത്മാവിന് നിത്യശാന്തി നേരുന്നു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.